ഹായ്, ഹലോ, ഞാൻ നിംസ് 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോടുകൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. അതിന് മുന്നൊരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുന്നത് ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ട വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഈ വെച്ചിരിക്കുന്ന കാർഡ്സിൽ നിന്നും നമ്മൾ കാർഡ് എടുക്കാൻ പോവാണ്. ഇന്ന് നിങ്ങൾക്കുള്ള ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കുന്നു. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്ന് നോക്കുന്നു. നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ബ്ലെസ്സിങ്സ് എന്താണെന്ന് നോക്കുന്നു. നമുക്ക് ഓരോ കാർഡ്സായിട്ട് എടുക്കാം. ഓരോ കാർഡിൻ്റെ മീനിങ്ങിലേക്ക് നമുക്ക് പോവാം. ഇവിടെ ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് ക്യൂൻ ഓഫ് പെന്റക്കിളാണ്. നമുക്ക് നോക്കാം. ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ എനർജിയാണ്. നിങ്ങളൊരു ഹീലറാണെന്ന് പറയുന്നു, ഒരു സെൽഫ് മെയ്ഡ് പേഴ്സൺ ആണെന്ന് പറയുന്നു. സെൽഫ് മെയ്ഡ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ലൈഫിൽ ഒരു പ്രോഗ്രസ് വരണമെങ്കിൽ ഞാൻ തന്നെ മുന്നിട്ടിറങ്ങണം, ഞാൻ തന്നെ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഇതുവരെ ഏതൊരു സിറ്റുവേഷനിലാണോ നിങ്ങൾ നിൽക്കുന്നത്, ആ ഒരു സിറ്റുവേഷനിലേക്ക്, ഒരു പ്രോഗ്രസ്സിലേക്ക് നിങ്ങളെ തന്നെ നയിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു സ്ട്രെങ്ത്തിനെ യൂണിവേഴ്സ് കാണിച്ചു തരികയാണ്. നിങ്ങളിലേക്ക് വരുന്ന ഒരു വെൽത്തിനെ യൂണിവേഴ്സ് കാണിച്ചു തരികയാണ്. ഇവിടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർ നിങ്ങളുടെ ഫ്യൂച്ചർ നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടാണ് പറയുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് വരുന്ന പുരോഗതിയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ കരിയർ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് കാണിക്കുന്നത്. കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ ഒരു സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് പേരടങ്ങുന്ന ഒരു തൊഴിലായിരിക്കാം. വളരെ സോഷ്യലായിട്ട് ഇടപഴകുന്ന നിങ്ങളുടെ എനർജി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ പ്രോഗ്രസ്സിലേക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നു. ആ ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ നിങ്ങൾക്കായിട്ട് ജീവിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും സെപ്പറേഷനിലായിരിക്കാം, എങ്കിൽ കൂടിയും ഇപ്പോൾ നിങ്ങൾ സ്വയം ഹീലാവുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ പ്രോഗ്രസ് നോക്കി കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളിലേക്ക് വരുന്ന അബണ്ടനെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ് ഇവിടെ പറയുന്നത്. മാത്രമല്ല, നിങ്ങളിലേക്ക് പുരോഗതി വരുമ്പോൾ, നിങ്ങളിലേക്ക് യൂണിവേഴ്സിന്റെ അനുഗ്രഹം വരുമ്പോൾ ഇവിടെ ഒരു സ്നേഹത്തെയും കാണിക്കുന്നുണ്ട്, ലവിനെ കാണിക്കുന്നുണ്ട്. ലവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു പേഴ്സണിൽ നിന്നുള്ള സ്നേഹം മാത്രമല്ല, ഇവിടെ നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി വരുമ്പോൾ, പോസിറ്റീവായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്തു തുടങ്ങുമ്പോൾ നിങ്ങളിലേക്ക് മറ്റുള്ള വ്യക്തികളുടെ സ്നേഹവും കരുതലും ആകർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഇവിടെ നിങ്ങളിലേക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് എന്താ പറയുന്നത് നോക്കാം. ഇവിടെ സെക്കൻഡ് കാർഡ് കിട്ടിയിട്ടുള്ളത് സണ്ണാണ്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ടീച്ചിങ് നിങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളിലേക്ക് ഒരു ഇൻസ്പിരേഷൻ വരുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുന്ന സക്സസിനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു കാര്യം എന്ത് തന്നെയായാലും നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തരാൻ പോവാണ്. ഇവിടെ അബണ്ടൻസ് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ചോദ്യത്തിന് യൂണിവേഴ്സ് പറയുന്ന മറുപടി യെസ് എന്നാണ്. ഇവിടെ നിങ്ങളുടെ ചോദ്യം ഇങ്ങനെയായിരിക്കാം: നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ എഡ്യൂക്കേഷൻ, നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരൂ. ഇതിനുള്ള മറുപടിയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത് യെസ്. നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ് വരുന്നത്. നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്, പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസ് ആണ് വരുന്നതെന്ന് ഇവിടെ കാർഡ്സ് പറയുകയാണ്. മാത്രമല്ല, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ സ്വപ്നം, നിങ്ങളുടെ ഡ്രീംസ്, അത് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് ആയിട്ട് തന്നെ തരാൻ പോവാണ്. ഇന്ന് നിങ്ങളുടെ ദിവസമാണ്. ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത് ആ ഒരു കാര്യം പോസിറ്റീവായിട്ട് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് വിശ്വസിക്കാം. ആരെ? പ്രപഞ്ചത്തെ, യൂണിവേഴ്സിനെ വിശ്വസിക്കാം. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് സന്തോഷ നിമിഷം തരാൻ പോവാണ്. നിങ്ങളിലേക്ക് എല്ലാ എനർജിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഹാപ്പിനെസ് ആണ് കാണിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം യൂണിവേഴ്സിൻ്റെ മെസ്സേജാണ്. നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങൾ യൂണിവേഴ്സിൻ്റെ ഭാഗമാണെന്ന് കരുതുക. ഇവിടെ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് സാധ്യമാവാൻ പോവാണ്. പോസിറ്റീവായിട്ട് വിശ്വസിക്കുന്ന, തിങ്ക് ചെയ്യുന്ന നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ അനുഗ്രഹമാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് എന്താണ് നമുക്ക് നോക്കാം. എന്താണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നതെന്ന് നോക്കാം. ഇവിടെ നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് നൈറ്റ് ഓഫ് പെന്റക്കിൾ ആണ്. നിങ്ങളുടെ ഹാർഡ് വർക്കിനെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. നിങ്ങളുടെ ഡിറ്റർമിനേഷനെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. ശരിയായ ദിശയിലേക്കാണ് നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നു.
ആ ഒരു ജേണിയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ പ്രയത്നിക്കുന്ന, നിങ്ങൾ പ്രവർത്തിക്കുന്ന ഏതൊരു കാര്യമാണെങ്കിലും ഇവിടെ യൂണിവേഴ്സ് സക്സസ്സിലേക്ക് എത്തിക്കാൻ പോവാണ്. ഇവിടെ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നൊരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ഒരു അടിത്തറയോടുകൂടി വേണം. അതായത് നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇവിടെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആയിരിക്കണമെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഏതൊരു കാര്യമാണോ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവർ ചെയ്യുന്നേ, അവിടെ ഒരു ബേസ് ആവശ്യമാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. അതും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബേസ് ആവശ്യമാണ്. അവിടെ നിന്ന് നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരെയും ഭയക്കേണ്ടതില്ല. നിങ്ങളുടെ ഫ്യൂച്ചർ സേഫ് ആണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളുടെ ലൈഫ് ബിൽഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ഒരുങ്ങിക്കോളൂ എന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുകയാണ്. നിങ്ങളിലേക്ക് പ്രോഗ്രസ് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് കാർഡ് എന്താണ് പറയുന്നത് നോക്കാം. സെവൻ ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷനെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ ലൈഫിൽ ഒരു ചോയ്സ് മാത്രമായിരുന്നു നിങ്ങൾ ഇന്ന് അവരുടെ ലൈഫിന്റെ ഭാഗമായി മാറാൻ പോവുകയാണ്. ഇവിടെ നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ ലൈഫിൽ ഒത്തിരി കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ആ ഒരു കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളത്, മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത് എന്ന് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുകയാണ്. ഇന്ന് നിങ്ങൾ യൂണിവേഴ്സിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രെയർ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു നിമിഷം മുതൽ നിങ്ങളുടെ പേഴ്സണ് മാറ്റം വന്നിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ സൈലന്റായി നിൽക്കുന്നുണ്ടാവാം, നിങ്ങളുടെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം. ആ ഒരു കാര്യം തന്നെയാണ് നിങ്ങളുടെ പേഴ്സണ് മാറ്റം വരുത്തിയിട്ടുള്ളത് എന്ന് സെവൻ ഓഫ് കപ്സ് കാർഡ് പറയാണ്. ഇവിടെ അവർ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്, നിങ്ങൾക്കായിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. ഇന്ന് തിരിച്ചറിവ് വന്നിട്ടുള്ള നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്. ഓപ്ഷൻ അല്ലെങ്കിൽ ചോയ്സ് മാത്രമായിട്ടുള്ള നിങ്ങൾ ഇന്ന് അവരുടെ ലൈഫിൽ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ആ ഒരു ചേഞ്ചാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു മാറ്റത്തെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. നെക്സ്റ്റ് കാർഡ് നോക്കാം. എയ്റ്റ് ഓഫ് സോർട്സ് കാർഡാണ് നെക്സ്റ്റ് കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
എന്താണ് എയ്റ്റ് ഓഫ് സോർട്സ് കാർഡ് പറയുന്നത് നോക്കാം. ഫീലിംഗ് സ്റ്റക്കിനെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്. അവർക്ക് അവരുടെ ജീവിതയാത്രയിൽ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കാത്ത അവസ്ഥയിലൂടെ അവർ കടന്നു പോവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ അലട്ടാണ്. ഓൾഡ് സ്റ്റോറിയാണ് ഈ കാർഡ് പറയുന്നത്. ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട്, ഒരു അവസരത്തിനായിട്ട് നിങ്ങളുടെ പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ അവർ അവരുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അവർ മാത്രമായിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ, ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടതുപോലെ ഫീൽ ചെയ്യുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ ലൈഫിലില്ല. മറ്റുള്ള വ്യക്തികളുടെ വാക്കോ പ്രവൃത്തിയോ ഒക്കെ തന്നെ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്. കാരണം അവർ അവരുടെ ഓപ്പർച്യൂണിറ്റിയാണ് മുന്നിൽ കണ്ടിട്ടുള്ളത്. അവരുടേതായ ലൈഫിൻ്റെ ഇമ്പ്രൂവ്മെൻ്റ് ആണ് അവർ കണ്ടിട്ടുള്ളത്. അങ്ങനെ മാറിപ്പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ ഈ ഒരു ശൂന്യത, ഈ ഒരു സൈലൻസ് എന്ന് പറയുന്നത് അവരെ തന്നെ നഷ്ടപ്പെടുന്നത് പോലെ ഫീൽ ചെയ്യുന്നു എന്നാണ് ഈ കാർഡ്സ് പറയുന്നത്. ഇവിടെ അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളെന്ന സത്യത്തെ മനസ്സിലാക്കുന്നു. ഇന്നത്തെ ദിവസം അവരുടെ ലൈഫിൽ ഒരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. അവർ തിരിച്ചറിയാണ് നിങ്ങളെന്ന ആ വ്യക്തിയുടെ സ്നേഹം, കരുതൽ. നിങ്ങളിലാണ് അവർ ഒരു പ്രകാശത്തെ കണ്ടിട്ടുള്ളത്. അവർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലാണ് അവർ കണ്ടിട്ടുള്ളത്. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഒരു അവസരത്തിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. നിങ്ങളെ കാണുവാനായിട്ട് അത്രമാത്രം അവർ ആഗ്രഹിക്കുന്നു എന്ന് ഈ കാർഡ്സ് പറയുന്നു. അവർ വളരെയേറെ വേദനിക്കുന്നുണ്ട്. ഹാർട്ട് ബ്രോക്കൺ ആണ് ഈ കാർഡ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് എന്താണ് പറയുന്നത് നോക്കാം. കിങ് ഓഫ് സോർട്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി തന്നെയാണ്. അവരിലെ ക്ലിയർ തിങ്കിങ്ങിനെ ഈ കാർഡ് പറയുന്നു. അവർ നിങ്ങളെക്കുറിച്ച് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ളതായിട്ട് യൂണിവേഴ്സ് ഇവിടെ പറയുകയാണ്. ഇവിടെ റൂൾസ് ആൻഡ് ലോ എന്നാണ് പറയുന്നത്. അവർ നല്ലതുപോലെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫ്യൂച്ചർ എന്തായിരിക്കണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേറ്ററെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. മാത്രമല്ല അവര് സത്യത്തെ മുറുകെ പിടിക്കുന്നൊരു വ്യക്തിയാണ്. മറ്റുള്ള വ്യക്തികൾ നിങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവാം. ഇവിടെ നിങ്ങളുടെ സ്നേഹം സത്യസന്ധമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരു കറേജ് കിട്ടിയതുപോലെ അവർക്ക് തോന്നാണ്. കാരണം നിങ്ങളെന്ന വ്യക്തിയെ പൂർണ്ണമായിട്ട് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ടായില്ല. നിങ്ങളും അവരും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത്, പാസ്റ്റിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇന്ന് നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന, നിങ്ങളിലേക്ക് അത്രമാത്രം സ്നേഹം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി, നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജി ആയിട്ടാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുമൊത്തുള്ള നല്ലൊരു ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു വൈസ് ലീഡറെ പോലെ തന്നെയാണ് അവർ തിങ്ക് ചെയ്യുന്നത്. ഇവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ടീച്ചിങ് അവരിൽ നടന്നിട്ടുണ്ട്. ആ ഒരു കാര്യം തന്നെയാണ് ഇന്ന് ഈ ഒരു ദിവസം അവരിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഇന്നത്തെ ദിവസം നിങ്ങളെ വളരെയേറെ മിസ് ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സ് ആയിട്ട് തന്നെ പറയുന്നത് അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നമുക്കൊരു കാർഡും കൂടി എടുത്ത് നോക്കാം. യൂണിവേഴ്സ് എന്താണ് ആ ഒരു കാർഡിലൂടെ നിങ്ങളുടെ എനർജി ആയിട്ട് തരുന്നതെന്ന് നോക്കാം. കിങ് ഓഫ് വാൻസ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബോൺ ലീഡറെ കാണിക്കുകയാണ്. നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ ലൈഫിന്റെ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട്, ആ ഒരു സക്സസിന് വേണ്ടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു. നിങ്ങളുടെ ലൈഫാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ തോറ്റുപോകാനായിട്ട് യൂണിവേഴ്സ് അനുവദിക്കില്ല. ഇവിടെ സക്സസ് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എന്താണോ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളത്, നിങ്ങൾ എന്താണോ പ്ലാൻ ചെയ്യുന്നത്, ആ ഒരു കാര്യം യൂണിവേഴ്സിൽ സറണ്ടർ ആയിക്കൊണ്ട് തന്നെ ചെയ്യുക. ഫുൾ മൂണാണ് വരുന്നത്, 7th full മൂണാണ് വരുന്നത്. എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് റീഡിങ്ങിന് വന്നിട്ടുള്ളവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് മുതൽ പ്രെയർ സ്റ്റാർട്ട് ചെയ്യണമെന്ന്. ഇപ്പോൾ ഈ റീഡിങ് കാണുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് മുതൽ നിങ്ങൾക്ക് അഫർമേഷൻ ചെയ്യാം. നിങ്ങളുടെ 3 ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് സമർപ്പിക്കാം. അവിടെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ 3 ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, അത് സാധിച്ചു കിട്ടിയതായിട്ട് പറയുക. അപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം സംഭവിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സണും ഒരു മാറ്റം സംഭവിക്കുകയാണ്. അത് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു കാര്യമായിട്ട് യൂണിവേഴ്സ് ഇവിടെ കാർഡ്സിലൂടെ പറയുകയാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ പോസിറ്റീവ് തിങ്കിങ് ആണ് ഇവിടെ ഏറ്റവും ആവശ്യം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും സെപ്പറേഷനിലാണ്, നോ കോണ്ടാക്റ്റിലാണ് എങ്കിൽ നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വിശ്വാസമുള്ളിടത്തോളം കാലം നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസമാണ് ആദ്യം വേണ്ടത്. ഹീലിംഗ് ആണ് സെക്കൻഡ് വേണ്ടത്. നമുക്ക് ആരോടും ദേഷ്യം വൈരാഗ്യവും പാടില്ല. അതെല്ലാം എടുത്തു മാറ്റിക്കൊണ്ട് പോസിറ്റീവ് തിങ്കിങ് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പേഴ്സണ് ഒരു മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ റീഡിങ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം.
പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് കൂടുതൽ പുതുമയോടെ നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.